ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. ഇതിൻ്റെ കളർ പോലെ തന്നെ ഇത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അതിനായി ഞാനിവിടെ 2 ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് അതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ ചോപ്പറിലോട്ടിട്ട് അതിനെ പൊടി പൊടിയായിട്ട് ദാ ഈ ഒരു പരുവത്തിലെടുത്തു കേട്ടോ. മിക്സിയിലിട്ട് ചതച്ചാലും മതി. ശേഷം അതൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ചെറുതീയിൽ അടച്ച് വെച്ചു വേവിക്കാനായിട്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു ടീസ്പൂൺ കടുകും 4 പച്ചമുളക്, കുറച്ച് തേങ്ങ കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്തു. എനിക്കത് അരഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ അതിലോട്ടുള്ള തൈരും കൂടെ അതിലേക്ക് ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് ഇവിടെ വെന്ത് വന്നു. ഇനി ആ അരപ്പ് അതിലോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിക്കുക. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടില്ല. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അത്യുഗ്രനായിട്ടുള്ള ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.